മുത്തുമണികളെ എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. നിങ്ങളെന്നും കെട്ടിച്ചോടത്ത് മീൻകറി ഉണ്ടാക്കിയിട്ട് എന്നും ഒരു കുറ്റം പറയണ്ടോ? ഇതൊന്ന് പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കുറ്റം പറയില്ല. അഞ്ചട്ടി അടുപ്പിലൊക്കെ കത്തിച്ച് കത്തിക്ക് അറുന്നൂറ് സെക്കൻഡ് മുമ്പ് നാടൻ നാടൻ എളുപ്പത്തിൽ വെള്ളത്തിലിട്ട് വെച്ച പുളി നേരെ തിരുമ്പി പിന്നെ ചട്ടിക്കണ് പാരുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ചേർത്തിട്ട് തള്ളക്കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കണ്ട് കൂട്ടി യോജിപ്പിക്കുക. കട്ട കുടഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ചിന്തിച്ചാൽ വെച്ചാൽ ഒന്നര തള്ളക്കൈയിൽ വെള്ളമായിക്കാണ് പാരുക. ചൂടുള്ള വെള്ളമായിരിക്കണം. ഇങ്ങോട്ട് എന്തിച്ചാൽ മൂടിയൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. അപ്പൊ ഏകദേശം നല്ലൊരു പുളിഞ്ചാറിന്റെ മണൊക്കെ വരുന്നുണ്ട്. മൂടി ഇങ്ങോട്ട് തുറന്നിട്ട് അതിലേക്ക് ഒരു എട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. എരിവില്ലാത്താണ്, നടു കീറിയിട്ടാണ് ഇട്ട് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. അങ്ങോട്ട് എന്ത് നമ്മൾ മുമ്പ് കെക്കി മാറ്റി വെച്ച കഷ്ണം മീൻ നേരെ ഇട്ട് കൊടുക്കുക. തള്ളക്കൈയിലുണ്ടെന്ന് ഇളക്കിയിട്ട് മീൻ എല്ലാ ഭാഗത്തും ഒരേമാതിരി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നര മൂടിയൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. ഞാൻ എടുത്തുള്ള മീൻ കേദര എന്ന് പറയുന്ന മീനാണ്. കുറച്ച് മൂപ്പുള്ള മീനാണ്. അതാണ് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിരിക്കുന്നത്. ഒന്ന് ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഇത്ര നല്ലൊരു സാധനം ഇനി എന്തിനു മുമ്പ് തുണി ആയിട്ട് വെട്ടിയും തിളപ്പിച്ചിട്ട് വെള്ളം വറ്റിച്ചപ്പോ ഈ കോലത്തിലായിട്ടുണ്ട്. ഇത് വേറെ ലെവലാട്ടോ. കറിയിൽ കുറച്ചും കൂടി വെള്ളമാണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് തിളപ്പിച്ചിട്ട് മീട്ടാൽ മതി കേട്ടോ. എന്തായാലും വേണം ഇരുപത്തൊന്ന് ദിവസം പ്രായമുള്ള ഒരു ഇരുപത്തിയൊന്ന് വേപ്പിഞ്ചില ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒന്നാണ് മൂടി വെക്കുക. അഭിപ്രായങ്ങളെ അറിവുകൾ പങ്കുവെക്കാൻ മറക്കരുത്. ഒരു അറിവും ചെറുതല്ല. ഇത് നിങ്ങളെ പരമാവധി അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഇത് അയച്ചു കൊടുത്തോളും. പക്ഷേ കെട്ടിയവന്റെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ മാത്രം അയച്ചു കൊടുക്കരുത്. നിങ്ങൾ ഓരോ പെരയിൽ പോയിട്ട് ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നെലിയും മെലി ഉണ്ടാവില്ല. ജനത് അമ്മായിമാടി നാത്തുമാരി മുമ്പിൽ ഈ വീഡിയോ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് മത്തിയോണ്ടും കഷ്ണമീൻ കൊണ്ടൊക്കെ ഉണ്ടാക്കട്ടോ, വേറെ ലെവലാണ്. മത്തിയൊക്കെയാണെങ്കിൽ വെള്ളം കുറച്ച് വെച്ചാൽ മതി. ഇതേമാതിരി വറ്റിക്കാണെങ്കിലും കറി വെക്കാണെങ്കിലും കുറഞ്ഞ ചെലവ് മതി കേട്ടോ. ഈ വീഡിയോ നിങ്ങളുടെ കുടുംബത്തിലെ കുത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതല്ല. എന്നാൽ ശരി, കാണുമ്പോൾ കാണാം.